പാസ് പുലാക്കാട് ഗ്രാമീണ വായനശാലയുടെ പുലാക്കാട്ട് രവീന്ദ്രൻ അനുസ്മരണത്തോടനുബന്ധിച്ച് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രസിദ്ധീകൃതമായ കവിതാ സമാഹാരങ്ങൾക്ക്, പ്രത്യേകിച്ച് യുവാക്കളായ യുവതികളായ എഴുത്തുകാരുടെ പ്രസിദ്ധീകരണങ്ങൾക്ക് പുലാക്കാടിൻ്റെ അല്ലെങ്കിൽ നെല്ലായയുടെ അഭിമാനമായിരുന്ന ശ്രീ പുലാക്കാട്ട് രവീന്ദ്രൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം ഒരു അവാർഡ് കൊടുക്കുവാൻ വായനശാല ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. കാവ്യലോകത്ത് അദ്ദേഹം തൻ്റെ പ്രതിഭ തെളിയിക്കുകയും സാഹിത്യ അക്കാദമി അവാർഡ് വരെയുള്ള നേട്ടങ്ങൾ നേടിയെടുക്കുകയും ചെയ്തു. ഗ്രാമീണത തുളുമ്പുന്ന വളരെ ലളിതമായ കൃതികളാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കവിതകളെല്ലാം.
ഒരു പ്രഖ്യാപനത്തിന് ഇരട്ടി മാധുര്യമാണ്. നമ്മുടെ വായനശാലയുടെ പത്താമത് വാർഷികമാണ് ഈ ഒരു ഈ വർഷം നടക്കുന്നത്. അപ്പൊ ഈ ഒരു നമ്മൾ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു അവാർഡിന്റെ പ്രഖ്യാപനം ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്.